ഞാൻ പാരീസിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടര വർഷമായി. വീഡിയോസൊക്കെ ചെയ്യാനുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് പാരീസ് സിറ്റി എങ്ങനെയുണ്ടെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിൽ പാരീസിനെ കഴിഞ്ഞ് മികച്ച സിറ്റികൾ ഒരുപാടുണ്ട്. ഇത്രയും ഇമിഗ്രൻസ്, പ്രത്യേകിച്ച് കുറേയധികം ആ, മോശമായിട്ടുള്ള അല്ലെങ്കിൽ നല്ലതും ചീത്തയായിട്ടുള്ള ഇമിഗ്രൻസ് ഉണ്ടല്ലോ. ചീത്തയായിട്ടുള്ള ഇമിഗ്രൻസ് ഏറ്റവും കൂടുതൽ വന്നു വിട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് പാരീസ് സിറ്റി എന്ന് പറയുമ്പം എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്ന് വേണം വേണം പറയാം. ഏഹ് യൂറോപ്പ് പൊതുവെ ഒരു സ്ലോ, കാം, പീസ്ഫുൾ ലൈഫാണ്. അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം പാരീസ് ഒരു ക്രൗഡഡ് ആയിട്ടുള്ള ഭയങ്കര ബിസി ആയിട്ടുള്ള സിറ്റിയാണ്. പക്ഷേ നമ്മൾ ആദ്യം വന്ന് വരുന്നൊരു സ്ഥലം, നമ്മൾ ആദ്യമായിട്ട് വന്നിരുന്നൊരു അബ്രോഡ് കൺട്രി എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും പ്രിയപ്പെട്ട തന്നെയായിരിക്കും. ഇപ്പം ഞാൻ ആദ്യമായിട്ട് പാരീസിലേക്കാണ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം ഇവിടെ വേറെ പോലെ തന്നെ വേറെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുമായിട്ട് ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നു, സൗഹൃദങ്ങൾ ബിൽഡ് ചെയ്യുന്നു. പിന്നെ നമ്മൾ എവിടെ ജോലിക്ക് പോയാലും അവിടെ നമ്മളെ പോലെയൊക്കെ സ്റ്റോറീസ് ഉള്ള വേറെ രാജ്യങ്ങളിൽ നിന്ന് കുറേയധികം ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഏഹ് ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് നമ്മൾ പാരീസിൽ ജീവിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ എവിടെ പോയി കഴിഞ്ഞാലും പാരീസിന്റെ ആ ഒരു പാർട്ട്, പാരീസ് നമ്മളൊരു മൂവബിൾ ഫീസ്റ്റ് ആയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ശരിയാണ്. കാര്യം ആ, പാരീസ് വന്ന് കണ്ടുപോയവരും പാരീസിൽ ജീവിച്ചവരും പാരീസിനെ പറ്റി പറഞ്ഞിട്ടുള്ളത് രണ്ട് സ്റ്റോറീസ് ആണ്. പാരീസ് കണ്ട് വന്ന് കണ്ടുപോയവർക്ക് എന്തായാലും ഒബ്വിയസ്ലി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കത്തില്ല പാരീസ്. കാരണം കുറേ എക്സ്പെക്ടേഷൻസ് വെച്ചിട്ടാണ് വരുന്നത്. ശരിയാണ്, ഈഫൽ ടവർ, ട്രയംഫ് ആർച്ച് എല്ലാം ഉണ്ട്. പക്ഷേ ആ, ഇവിടെ ജീവിച്ച് പാരീസിയൻ ലൈഫ് ജീവിച്ച് പാരീസിനെ പാരീസായി കണ്ട് ജീവിക്കുന്നവർക്ക് ഒബ്വിയസ്ലി പാരീസ് ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. എനിക്കങ്ങനെയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വേറെ സ്ഥലങ്ങളിൽ പോയിട്ട് വേറെ യൂറോപ്യൻ സിറ്റികളിൽ പോയിട്ട് തിരിച്ച് പാരീസിലേക്ക് വരുമ്പോൾ ഒരു വീട്ടിലേക്ക് വരുന്നൊരു ഫീലിംഗ് ആണ്. അത്രയും ബ്യൂട്ടിഫുൾ ആവണമെന്നില്ല, അത്രയും അത്ര യൂറോപ്യൻ സിറ്റി ആവണമെന്നില്ല പാരീസ്. ഇവിടെ ഒരു ബിസി ലൈഫ് അങ്ങനെയൊക്കെയാണ് എങ്കിൽ കൂടി സംതിങ് എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ട് പാരീസിന് യൂറോപ്പിൽ.
നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരി മൂടട്ടെ നാം മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി.